പലരും ചോദിക്കും വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് ആ എന്റെ ദൈവം എന്ത് സന്തോഷം നോക്കിക്ക്, പൊന്നു വില കൊടുത്താ കിട്ടുമോ ഇങ്ങനെ ഒരു സന്തോഷം. പത്ത് വയസ്സായെങ്കിലും ഇതുവരെയും വളർച്ച ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. ഉം. ആദ്യം തുടങ്ങിയത് യൂട്യൂബായിരുന്നു. എനിക്ക് മോനെ കാണിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. സമൂഹം അത് ഏത് രീതിയിൽ എടുക്കും നമുക്കറിയില്ലല്ലോ. വയ്യാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ സമൂഹത്തിലേക്ക് കാണിക്കുമ്പോ അത് വലിയ വലിയ പ്രശ്നങ്ങളാണ്. എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും സോഷ്യൽ മീഡിയയിൽ കുട്ടികളെ കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ നമ്മുടെ കുട്ടിക്ക് വയ്യ എന്നൊരു കാരണം കൊണ്ട് നമ്മുടെ കുഞ്ഞാവാതിരിക്കുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിൽ പോലും ചിലപ്പോ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ എന്തിനാ കുഞ്ഞിനൊക്കെ.
ഉം.
ഞാൻ പറയും അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട, നിങ്ങളൊരു ഉയർച്ചയിലേക്ക് എത്തുമ്പോ ഈ തള്ളി പറഞ്ഞവര് തന്നെ നിങ്ങളെ പുകഴ്ത്തി പറയുന്ന ഒരു സമയമുണ്ടോ, നിങ്ങൾ വീഡിയോസ് ഇട്ടോ. ജന്മന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ.
അഞ്ചു മാസത്തിലാണ് ഈ വയ്യാണ്ട് വരുന്നതും പിന്നീടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയത്.
ഉം.
ആ ഒരു സമയത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇവരൊക്കെ ആണെങ്കിലും ഇത് എന്ത് ഇത് ഇത് അതിന്റെ എന്താവശ്യം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം ആദ്യം ഭയങ്കര സഹതാപമായിരുന്നു. അപ്പൊ ഞാൻ പബ്ലിക്കിന്റെ മുന്നിലേക്ക് ആ ദേ ഞങ്ങൾ കണ്ണനെ കണ്ടു അങ്ങനെ പറയാ.
<laughs> സോഷ്യൽ മീഡിയ കൊണ്ട് പലരും അവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങള്, എന്താ പറയാ, അവരുടെ ഏറ്റവും സങ്കടങ്ങളൊക്കെ മറക്കാറുണ്ട്. അങ്ങനെ ഒരു അമ്മയും മകനെയും കൂടെ പരിചയപ്പെടുത്തി തരാം ഞാൻ. ആ ഇതാണ് ആള്. ഹായ് കണ്ണാ, ഹായ്.
ഹായ്.
അയ്യോ ചിരിയുണ്ടോ?
ആ കാണാൻ സന്തോഷായി.
ഇവരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് കണ്ടേക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പല നടയിൽ പോകുന്നതിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോഴേ പലരും ചോദിക്കും വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് ആ എന്റെ ദൈവം എന്ത് സന്തോഷം നോക്കിക്ക്, പൊന്ന് വില കൊടുത്താ കിട്ടുമോ ഇങ്ങനെ ഒരു സന്തോഷം. കാരണം ഭയങ്കര ഹാപ്പിയാണ് ഇപ്പൊ. കാരണം ചില സമയത്ത് ഭയങ്കരമായിട്ട് കരയും നമ്മ, ചില സമയം കുറവാണ്.
ചില സമയത്ത് വളരെ കുറവാണ്, എന്നാൽ ഇടയ്ക്കൊക്കെ ഒരു വാശിയുണ്ട്.
ഉം ഇതാണ് സ്വാതി, സ്വാതിയുടെ മോൻ കണ്ണൻ. ഇവരുടെ ഇൻസ്റ്റാ യൂട്യൂബിലെ പേര് തന്നെ mallu mom by Swathi, അങ്ങനെയാണ്.
by Swathi.
അമ്മയെ കുറിച്ച് പറയുന്നോണ്ടാന്ന് തോന്നുന്നു കണ്ണൻ അങ്ങ് ചിരിച്ചു മാറി വല്ല. കണ്ണാ കണ്ണാ,
വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടാ.
ഏയ് വീഡിയോ എടുക്കുന്നതിന്റെ സന്തോഷമാണോ ഇത്? എത്ര വയസ്സായി മോനിപ്പോ?
പത്ത് വയസ്സ്.
പത്ത് വയസ്സ്. സ്വാതിനെ ഞാൻ ഒരു വർഷങ്ങൾക്ക് മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായി പോയി എനിക്ക്. അതായത് പേഴ്സണലി നമ്മൾ ആ സമയത്തൊക്കെ സോഷ്യൽ മീഡിയ വരുന്ന, അതായത് ഉണ്ട്, എന്നാലും ഇത്ര ഇപ്പോഴത്തെ പോലെയല്ല.
അതെ അതെ. ഉം.
അപ്പൊ ഇങ്ങനെ കുഞ്ഞിനെ, വയ്യാത്തൊരു കുഞ്ഞിനെ കാണിക്കുമ്പോ ആ ഒരു അമ്മ, ആ അല്ലെങ്കിൽ ഒരു സ്ത്രീ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിരുന്നു, പേടിയായിരുന്നു. പക്ഷെ സ്വാതി അതൊക്കെ ഭയങ്കര നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. കാരണം സ്വാതിയെ സംബന്ധിച്ച് കുഞ്ഞിന്റെ ഹാപ്പിനെസ് ആവല്ലോ കേട്ടോ. സ്വാതി, മോന് എന്തായിരുന്നു അസുഖം? ഈ
എൻസെഫലൈറ്റിസ് എന്ന് പറയും. ഉം.
ആ അതായത് ബ്രെയിനിനകത്ത് ഉണ്ടാവുന്ന viral ഇൻഫെക്ഷൻ ആയിരുന്നു.
ആ ആ ആ ഒരു viral ഇൻഫെക്ഷൻ ആയിരുന്നു.
അഞ്ചു മാസം വരെ കുഞ്ഞ് നേരെ ചൊവ്വേ നോർമൽ കുഞ്ഞായതായിരുന്നു.
അതെ അതെ. ഉം.
ഇപ്പൊ കുഞ്ഞ് സംസാരിക്കുക എടുക്കുന്നൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, അന്ന് ഉണ്ടായിരുന്നത് വരെ പോയി.
സംസാരിക്കാല്ല, ഞാൻ ചിരിക്കും ചേച്ചി അല്ലേ? അതല്ലേ എന്നെ ചിരിച്ച് കാണിച്ചേ?
അവനെ മാത്രം മൈൻഡ് ചെയ്യുമ്പോഴാന്ന് തോന്നുന്നു സങ്കടം വന്നത്. നമ്മള് സംസാരിക്കുമ്പോ ആൾക്ക് വിഷയമില്ല.
ഓ ഓക്കെ, പുള്ളിയോട് സംസാരി, പക്ഷെ മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒക്കെ മനസ്സിലാവും, പറയുന്നതൊക്കെ മനസ്സിലാവും.
ഉം ഉം ഉം.
ഉം.
കണ്ണാ, കണ്ണനോടല്ല, ഏ
കണ്ണനോട് മിണ്ടില്ല എന്ന് കണ്ണാ, കണ്ണനോട് പിണങ്ങി.
കണ്ണനോട് മിണ്ടില്ല, പിണങ്ങിയിട്ടില്ല, പക്ഷെ ഞങ്ങൾ ഇച്ചിരി സംസാരിക്കട്ടെ. കണ്ണനെ കുറിച്ച് കുറെ കാര്യം ചോദിക്കാനുണ്ട് അമ്മയോട്.
കണ്ണന് കുറുമ്പുണ്ടോ എന്ന് ചോദിക്കണേ.
അതന്നെ ആടെ കരയുന്ന, അയ്യോ
കണ്ണൻ എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? കുറുമ്പുണ്ടെന്ന് പറയണ? ഏ കുറുമ്പുണ്ടെന്ന് പറയണ? ഇവിടത്തെ കുറുമ്പത്തി എവിടെയാ കണ്ണാ? കുറുമ്പത്തി എവിടെയാ? ഒന്ന് കാണിച്ചു കൊടുത്തേ. അതല്ല അനിയത്തിനെ നോക്കണ്, തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് വരും കുറുമ്പത്തി അവളാണെന്ന്.
അനിയത്തിയാണോ ഇവിടത്തെ? ആ കണ്ണനെല്ലാം അറിയാൻ പറ്റുന്നുണ്ട്. പത്ത് വയസ്സായെങ്കിലും ഇതുവരെയും വളർച്ച ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല.
ഒരു ഒരു ആകെ കൂടെ മനസ്സിലാവും എന്നുള്ളത് മാത്രം.
ആ മെന്റലി ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ഫിസിക്കലി നമുക്ക് അങ്ങനെ ഒന്നും പറയാനായിട്ടുള്ളതൊന്നും ആയിട്ടില്ല.
ആ ഇപ്പൊ എവിടെയാണ് ചികിത്സയും കാര്യങ്ങളും ഒക്കെ?
ഇപ്പൊ സംഗീത ഡോക്ടറിന്റെ ഇതിലാണ് ട്രീറ്റ്മെന്റ്.
ഉം കുഞ്ഞ് കുഞ്ഞ് കരയുന്നല്ലാതെ അവന്റെ കണ്ണീന്ന് അങ്ങനെ വരുന്നതാണ്. ഞങ്ങൾ ആരും കരയിച്ചിട്ടില്ല. കാരണം സ്വാതിയുടെ മുഖത്തുണ്ട് ആ സന്തോഷം. മോൻ നമ്മൾ കാണുന്നവര് നമ്മൾ കാണുന്നവര് വിചാരിക്കും ഈ ഒരു കുഞ്ഞ് കരയുന്നുണ്ടല്ലോ, ചിരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ കരയുന്നുണ്ടല്ലോ. ഒരമ്മയെ സംബന്ധിച്ച് ആ കരച്ചിൽ പോലും അവർക്ക് സന്തോഷമല്ലേ, അത് റെസ്പോൺസ് അല്ലേ?
അതാ അതവന്റെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളല്ലേ, കുഞ്ഞു കുഞ്ഞു വാശികളാന്നൊക്കെ എനിക്കറിയാം.
ആ
അതിപ്പോ നിങ്ങൾ വരുന്നത് ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഭയങ്കര ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു, അവരിപ്പോ വരും വരും.
ആ
അപ്പൊ ആൾക്ക് എന്താണാവോ ഇവിടെ നടക്കാൻ പോകുന്നത്, നിങ്ങൾ വരുന്ന കാര്യമൊന്നും ഞാൻ മിണ്ടിയില്ലായിരുന്നെങ്കിൽ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല.
ആ ആ
ഇതിപ്പോ എന്തോ ഉണ്ടല്ലോ, എന്തോ സംഭവം ഉണ്ടല്ലോ, അതാണല്ലോ അമ്മ ഈ കിടന്ന് ഇങ്ങനെ പരാക്രമപ്പെട്ടുകൊണ്ട് നടക്കുന്നത്.
ആ ആ
ആരിതവന് മനസ്സിലായി. ഞാനിപ്പോ ആരെങ്കിലും അങ്ങനെ ഗസ്റ്റ് വരാണെങ്കിൽ ഇപ്പൊ ഇവന്റെ അടുത്ത് മിണ്ടില്ല.
ആ
അപ്പൊ പിന്നെ അവര് വരുമ്പോ ആള് കൂളാ, ഒരു കുഴപ്പമില്ല.
ഓഹോ.
നമ്മളിങ്ങനെ വലിയ ഗൂഢാലോചനകൾ നടത്തുക, അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കതിലെന്തോ ഒരു വശപ്പശക് മണക്കും അല്ലേ കണ്ണാ?
ഉം. ഉം. കണ്ണൻ reels ഒക്കെ എടുക്കുമ്പോ ഭയങ്കര ആക്റ്റീവ് ആണല്ലോ.
reels എടുത്താലോ നമുക്ക്? ഏ
ഈ റീൽസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, ഈ സ്വാതി ഒരു reels തുടങ്ങാം അല്ലെങ്കിൽ കുഞ്ഞിനെ അതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത്.
ആദ്യം തുടങ്ങിയത് യൂട്യൂബായിരുന്നു, പിന്നീടാണ് ഞാൻ ഇൻസ്റ്റയിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്.
ആ ആ യൂട്യൂബിൽ എന്തായിരുന്നു, ചുമ്മാ വരുമാനമാണോ അതോ?
അല്ല, ഞാൻ ആദ്യം എനിക്ക് മോനെ കാണിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. ഞാൻ എൻ്റെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം ഞാൻ മോനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ക്രാഫ്റ്റ് വർക്കുകളും കുക്കിങ്ങും കേക്ക് ഉണ്ടാക്കല്, നെറ്റിപ്പട്ടം ഉണ്ടാക്കല്, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഞാൻ ആദ്യം വീഡിയോസ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്.
ആ ആ
പക്ഷെ അതൊന്നും ഇട്ടിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും കേറുന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെ മൈൻഡിൽ അപ്പോഴും ഉണ്ടായിരുന്നത് പേര് തന്നെയായിരുന്നു.
ആ
ഞാനെന്നൊരു അമ്മയെ അല്ലെങ്കിൽ എൻ്റെ മക്കളെ പരിചയപ്പെടുത്തണം എന്നുള്ളതിൽ തന്നെ ഞാൻ ഈ ഒരു പേരിൽ തന്നെ ചാനൽ തുടങ്ങിയത്.
ആ
പക്ഷെ എനിക്ക് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാനാണെങ്കിലും മോനെ കാണിക്കാനാണെങ്കിലും ഒക്കെ ഒരു പേടിയായിരുന്നു.
ഉം
സമൂഹം അത് ഏത് രീതിയിൽ എടുക്കും നമുക്കറിയില്ലല്ലോ.
ഉം
കാരണം നോർമൽ കുഞ്ഞുങ്ങളെ കാണിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രശ്നവുമില്ല.
ഉം
പക്ഷെ വയ്യാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ സമൂഹത്തിലേക്ക് കാണിക്കുമ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളാണ്. കാരണം നമ്മൾ അവരെ വെച്ചിട്ട് സഹതാപം കിട്ടാനാണോ അങ്ങനെയുള്ള ഒരു ഇതുകളൊക്കെയാണ്.
ഉം ഉം
പക്ഷെ നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവരും നോർമൽ കുഞ്ഞ് തന്നെയാണ് നമ്മുടെ മനസ്സിൽ.
ആ ആ
പുറമേ കാണുന്നവർക്ക് മാത്രം ഒരു വയ്യാത്ത കുഞ്ഞായിട്ട് തോന്നുന്നുള്ളൂ.
ഇതെന്റെ കുഞ്ഞാണ്, എന്റെ മുത്താണ്.
ആ ആ അത് വയ്യാന്നുള്ളത് പുറമേ കാണുന്നവർക്ക് മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മോൻ.
ഉം.
അപ്പൊ എല്ലാ എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും സോഷ്യൽ മീഡിയയിൽ കുട്ടികളെ കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ നമ്മുടെ കുട്ടിക്ക് വയ്യ എന്നൊരു കാരണം കൊണ്ട് നമ്മുടെ കുഞ്ഞാവാതിരിക്കുന്നില്ലല്ലോ.
അതില്ല.
അല്ലെങ്കിൽ അവർക്ക് എല്ലാ കുട്ടികളുടെയും പോലുള്ള ഒരു അവകാശം ഇല്ലാണ്ടിരിക്കുന്നില്ലല്ലോ.
ആ.
പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു കേട്ടോ. അതിനെനിക്ക് ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഇതിനുള്ളൊരു സപ്പോർട്ട് എനിക്ക് തന്നത്. നീ എല്ലാം ചെയ്യുന്നത് അവന് വേണ്ടിയിട്ടല്ലേ, ആ അപ്പൊ അവനെ കാണിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്നുള്ളൊരു സപ്പോർട്ട് എനിക്ക് തന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ഉം. ഉം.
അപ്പൊ ആളിങ്ങനെ പറഞ്ഞപ്പോ ഞാൻ എനിക്കും ഒരു ഇത് തോന്നി, എന്തുകൊണ്ട് കാണിച്ചുകൂടാ.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇടുന്നത് മോന് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫസ്റ്റ് വീഡിയോ ഇടുന്നത്.
ഉം.
അത് പെട്ടെന്ന് തന്നെ വൈറലായി.
ഓ.
പിന്നെ ഞാൻ സാധാരണ ഇങ്ങനത്തെ വീഡിയോസ് എൻ്റെ ക്രാഫ്റ്റ് വീഡിയോസ് ഒന്നും ഇടുമ്പോൾ ആളുകൾക്ക് കാണണ്ട, എല്ലാവർക്കും കണ്ണനെ കണ്ടാൽ മതി. പിന്നെ പിന്നെ എനിക്കപ്പോ ഒരു എന്ന് വെച്ചാൽ കുറെ ഒന്ന് രണ്ട് നെഗറ്റീവ് കമന്റ്സ് വരാണെങ്കിലും നൂറ് പേരിൽ രണ്ട് പേര് എന്തെങ്കിലും നെഗറ്റീവ്സ് പറഞ്ഞാലും ബാക്കിയുള്ള തൊണ്ണൂറ്റെട്ട് പേര് കണ്ണനെ കാണണം, കണ്ണന്റെ വിശേഷങ്ങൾ അറിയണം, അങ്ങനെയൊക്കെ ഇപ്പൊ എനിക്കൊരു ധൈര്യമായി.
ഉം. ഉം. ഉം, ഉം, ഉം.
അങ്ങനെയാണ് പിന്നെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇവന്റെ വീഡിയോസ്
എ- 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 എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കണ്ണനെ കാണിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ കണ്ണനെ പോലെയുള്ള ഒരുപാട് കുട്ടികളുള്ള അമ്മമാരുണ്ട്.
ആ കാണിക്കും. ഉം
ആ അവർക്ക് ചിലപ്പം ഈ വീഡിയോസ് കാണുമ്പോ സന്തോഷം ഉണ്ടാവും.
അതെ. അതിനുശേഷം ഒരുപാട് അമ്മമാരിപ്പോ ഇങ്ങനത്തെ കുട്ടികളെ വെച്ചിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്.
ആ. ആ.
അത് എൻ്റെ അടുത്ത് ആ സമയത്ത് വന്നിങ്ങനെ പറയ പലരും പറയാറുണ്ട്, എനിക്കും ചാനൽ തുടങ്ങണമെന്നുണ്ട് സ്വാതി, പക്ഷെ ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിൽ പോലും ചിലപ്പോ എന്നെ കളിയാക്കും, അല്ലെങ്കിൽ എന്തിനാ കുഞ്ഞിനൊക്കെ.
ഉം.
ഞാൻ പറയും അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട, നിങ്ങളൊരു ഉയർച്ചയിലേക്ക് എത്തുമ്പോ ഈ തള്ളി പറഞ്ഞവർ തന്നെ നിങ്ങളെ പുകഴ്ത്തി പറയുന്ന ഒരു സമയമുണ്ടോ, നിങ്ങൾ വീഡിയോസ് ഇട്ടോ എന്ന് പറഞ്ഞിട്ട്.
അത് തന്നെ. ചെ- സ്വാതി പറയുന്ന ഒരു ഡയലോഗിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് മറ്റുള്ളവർക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ ഓരോ ചിരി കളി ഒക്കെ ഇടാമെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഇട്ടാൽ എന്താ പ്രശ്നം?
ആ അതെ അതെ ഉം എന്താ കുഴപ്പം?
അതാണ് ശരിക്കും ഇതിനകത്തൊരു ഭയങ്കര പോയിന്റ് അത്. കാരണം എന്റെ മക്കൾക്ക് ഒരു പ്രശ്നവും ഇല്ല, എന്റെ കുഞ്ഞിങ്ങനെയാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എന്റെ കുഞ്ഞിന്റെ ക- കളിയും ചിരിയും.
ആ
ഇപ്പൊ കണ്ണന്റെ എനിക്കറിയാം, കണ്ണനെ കണ്ണാ reels എടുക്കുന്നവരെ കണ്ണൻ ഇങ്ങനെ ക- കണ്ണനോട് ഓരോന്ന് സംസാരിക്കുമ്പോഴും അത് മറ്റുള്ള അമ്മമാർക്ക് കൊടുക്കുന്ന ഒരു സന്തോഷമുണ്ട് ഇതേ രീതിയിലുള്ള അമ്മമാർക്ക്.
ഇഷ്ടാണ്, ഭയങ്കര ഇഷ്ടാ. ഉം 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 ഉം
കാരണം അവരുടെ കുഞ്ഞുങ്ങളോട് കു- കുറച്ചുകൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ എന്താ പറയാ, അവർക്കിപ്പം കണ്ണന് വേറെ ഫാൻസ് ആരൊക്കെ ഉള്ള കണ്ണാ?
ഉം ഉം.
ആ അമ്മമാരല്ലാണ്ട് ആരൊക്കെ ഫാൻസ് ഉള്ളേ?
ഞാൻ ഞാനാ ഞാൻ നിന്റെ ഫാനാ ആണോ? കണ്ണനെ കൊറേ പേർക്ക് ഇഷ്ടാണല്ലേ?
ആ.
ഇപ്പൊ ഇന്നാള് നമ്മുടെ ഡാൻസ് ഒക്കെ ചെയ്യുന്ന മറ്റേ പ്രജിൻ പ്രതാപ് ഇല്ലേ instagram ഇല്, അറിയോ?
ഉം. ഉം.
ആള് വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട് കണ്ണനെ, ഡാൻസറാണ്.
ഓ, ആ. ആ.
ആ അതെ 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 അതെ.
അപ്പൊ കണ്ണനെ കാണാൻ വന്ന അറിഞ്ഞു കേട്ട് വന്നതാണ്. എന്താ എന്താ എന്തി കണ്ണന്റെ അച്ഛനൊക്കെ എന്ത് ചെയ്യും?
അച്ഛൻ ജോലിക്ക് പോയിന്ന് പറയും. ജോലി ഇവിടെ ഇല്ല, എല്ലാം പറയുന്നതെല്ലാം മനസ്സിലാവും.
മനസ്സിലാവും.
ഉം.
ഉം, ഉം, ഉം.
ആളിങ്ങനെ നോക്കി കാണിച്ചു തരും നമുക്ക്, ഇന്ന സാധനങ്ങൾ എവിടെയാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞൊക്കെ നോക്കി കാണിച്ചു തരും.
ഓ. ഉം. സ്വാതി ആ, കണ്ണന് പത്ത് വയസ്സ്, കണ്ണനാണ് ആദ്യത്തെ മോൻ.
അതെ അതെ.
അപ്പൊ ഈ ഒരു അവസ്ഥ ഉൾക്കൊള്ളാൻ സ്വാതി, കാരണം അഞ്ചു മാസം വരെ ഒരു കുഴപ്പമില്ലാത്തൊരു കുഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ നമ്മളൊന്നും അറിയുന്നില്ല, നമുക്കൊരു നോർമൽ കുഞ്ഞായിട്ടാണല്ലോ അവനിരിക്കുന്നത്.
ഉം.
എങ്ങനെയാണ് സ്വാതി അതിന് ഇവിടം വരെ ഇപ്പൊ ഈ ചിരിച്ചോണ്ട് ഞങ്ങളുടെയൊക്കെ മുന്നില്?
ആദ്യം ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇവന് ഒരു ജന്മനാ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ
അഞ്ചു മാസത്തിലാണ് ഈ വയ്യാണ്ട് വരുന്നതും പിന്നീടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയത്.
ഉം
അപ്പൊ ആ ഒരു സമയത്ത് നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ ഇവൻ കമിഴ്ന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്, ഇവന്റെ തല ഉറച്ചത് കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ ശേഷമാണ് ഇവൻ ഇതൊക്കെ ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളാണെങ്കിലും സി പി കുട്ടികളൊക്കെ ആണെങ്കിലും ജന്മനാ ചിലപ്പോ അവര് അങ്ങനെ തന്നെയായിരിക്കും അവരുടെ രക്ഷിതാക്കൾ കണ്ടിട്ടുണ്ടാവുക അവരെ.
ഉം ഉം
പക്ഷെ നമുക്ക് ഈ ഒരു അഞ്ചു മാസം വരെ നോർമലായിട്ട് കണ്ട ഒരു കൊച്ചിനെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസ്ഥയിൽ കാണുമ്പോ അത് നമ്മളോട് ഡോക്ടേഴ്സ് ഡയറക്റ്റ് പറയാണ്, എന്തെങ്കിലും ഒരു വൈകല്യം എന്തായാലും കാണും. അപ്പോഴും നമ്മൾ ആ സമയത്തെന്ന് പറഞ്ഞാൽ ചിലപ്പോ ജീവന് പോലും ആപത്ത് പറഞ്ഞിരുന്ന ഒരു സമയമാണ്. അപ്പോഴും നമ്മൾ അത്ര കാര്യമാക്കുന്നില്ല, ജീവന് കുഴപ്പമില്ലാണ്ട് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയല്ലോ.
ഉം
ചെറിയ വൈകല്യങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പോ പലരും നമ്മൾ കണ്ടില്ലേ ചെറിയൊരു മുടന്ത് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കാം എന്ന് വിചാരിച്ച് അന്നൊക്കെ നമ്മളിങ്ങനെ സമാധാനപ്പെട്ടു.
ഉം ഉം
പക്ഷെ പിന്നെയും പിന്നെയും കാലങ്ങൾ കഴിയും തോറും ഉറച്ച് തല ഉറച്ചിരുന്നത് പോലും ഒന്നും ഓക്കെ ആവണില്ല.
ഉം ഉം
കുറേ വർഷം, ഏഴ് വർഷത്തോളം ഞാൻ കണ്ടിന്യൂസ് ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി എല്ലാം അങ്ങനെ കൊടുത്തു.
ഉം
എന്നിട്ടും അതിൽ നിന്ന് നമുക്കൊരു വ്യത്യാസങ്ങളില്ല. ആകെ വ്യത്യാസം എന്ന് പറയാൻ മെന്റൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നുള്ളത് മാത്രം.
ഉം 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 കാവണില്ല.
ഫിസിക്കലി അങ്ങനെ ഒന്നും ആവണില്ല. പിന്നെ പിന്നെ നമുക്ക് മനസ്സിലായി നമ്മളിത് അംഗീകരിച്ചേ പറ്റൂ.
ഉം ഉം
ഈ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നോ അതിനുള്ള വഴികൾ നോക്കുക.
ഉം ആ
അല്ലാതെ നമ്മൾ നാളെ അത് സംഭവിക്കാം ഇത് സംഭവിക്കാന്ന് വിചാരിച്ച് പ്രതീക്ഷ ജീവി ജീവിക്കുന്നതിനേക്കാളും ഇപ്പോഴത്തെ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെ സന്തോഷപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുന്നോ ആ ലെവലിൽ പോവാനായിട്ട് മനസ്സിനെ.
ഉം. സ്വാതിയുടെ മൂഡ് സ്വിങ് ശരിക്കും മനസ്സിലാവുമല്ലേ കണ്ണന്?
ആ അതെ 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 മനസ്സിലാവും.
കരഞ്ഞാ പോലും കണ്ണന് മനസ്സിലാവുമല്ലേ?
ആ മനസ്സിലാവും മനസ്സിലാവും.
അമ്മ കരയുവോ? ഏ സ്വാതി അമ്മ കരയുവോ? കണ്ണാ കണ്ണാ
പറയൊന്ന് കരയോ?
കണ്ണ അയ്യോ, കണ്ണനോട് അങ്ങനെ ചോദിച്ചപ്പോ തന്നെ കണ്ണന് വിഷമായി. കണ്ണന് ഉറക്കമൊക്കെ ഉണ്ടോ?
ആ ഉറക്കമൊക്കെ ഉണ്ട്.
ഒരു കുഴപ്പമില്ല.
രാത്രിയിലൊക്കെ ഉറങ്ങും. പിന്നെ ഇപ്പൊ ചെറിയ ആള് ബഹളം ഉണ്ടാക്കുമ്പോ മാത്രമാണ് ഉറങ്ങാ.
ആ
ആൾക്ക് ഭയങ്കര സൈലന്റ് ആയിട്ടിരിക്കണം ഉറങ്ങണം എന്നുണ്ടെങ്കിൽ.
ആ ചെറിയ ആളുടെ കാര്യം പറഞ്ഞപ്പോ ഒരു ചിരി.
കല്യാണിക്കുട്ടി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറങ്ങില്ല അല്ലേ കണ്ണാ? കല്യാണി
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല പുള്ളിയെ കൊണ്ട്, വലിയ ദുർവാശികളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല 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 ഒന്നുമില്ല. ആദ്യം ആദ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ ചെറിയ വാശികളും രാത്രി ഉറക്കമില്ലായ്മയും പ്രശ്നങ്ങളൊക്കെ ആദ്യം.
ഉം.
ഇപ്പൊ ആളെ കൊണ്ട് അങ്ങനത്തെ ഒരു വിഷയവും ഇല്ല.
ഉം.
ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇത്തിരി മടിയാ അല്ലേ?
ആഹാ.
ഏ ഭക്ഷണം കഴിക്കാൻ ഇത്തിരി മടിയാ ഞങ്ങക്ക്. ടാറ്റയൊക്കെ പോവാന്ന് പറഞ്ഞു പിന്നെ വേറെ ഒന്നും വേണ്ട.
ഒരു യാത്ര എങ്ങനെയാ പോകുന്നത്? ബസ്സിലൊക്കെ പോവാറുണ്ടോ അതോ?
ബസ്സിൽ ഞാൻ കൊണ്ടുപോകാറുണ്ട്.
ഉം.
കൊറേ ഒരു ഒരു വർഷം മുന്നേ വരെയൊക്കെ ഞാൻ ബസ്സിൽ തന്നെ കൊണ്ടുപോകാറുള്ളത്.
ഉം.
പക്ഷെ ഇപ്പൊ എനിക്ക് ഇവന് എടുത്ത് കയറുന്നോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ ഉയരം വെച്ചപ്പോഴേ ചിലപ്പോ ബസ്സിന്റെ കാ സ്റ്റെപ്പിലൊക്കെ കാല് തട്ടും.
ഉം ഉം.
എന്നാലും അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ബസ്സിലൊക്കെ കൊണ്ടുപോവുകയും ചെയ്യും.
മനസ്സിലായി. തല ഉറച്ചിട്ടില്ലല്ലേ?
ഉം. അത് നമുക്ക് പ്രശ്നമാണ്. ബസ്സിൽ കയറുമ്പോ തലേമയും കൈ പിടിക്കണം, നമ്മ മൊത്തത്തിൽ ആളെ പിടിക്കാനും വേണം, പിന്നെ ബസ്സിലും പിടിക്കുന്നതൊക്കെ ആകുമ്പോ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഓ. ഉം. ഉം. ഉം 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 ഉം.
കള്ളക്കണ്ണാ. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയിട്ട് എന്ത് പറഞ്ഞു? ഗുരുവായൂർ പോയിട്ട്?
അവിടെ ഗുരുവായൂര് ഏ എന്നിട്ട് പറഞ്ഞേന്ന് അവിടെ പോയിട്ട് കണ്ണന്റെ അടുത്ത് എന്താ പറഞ്ഞേന്ന് കണ്ണൻ എന്താ പറഞ്ഞേ? അങ്ങോട്ട് നോക്ക്. ഗുരുവായൂര് പോവാന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടാ.
ആണോ? പുള്ളി ആദ്യമായിട്ടാണോ പോകുന്നത് അതോ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടു
അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് കൊണ്ടുപോകും. ഉം രണ്ടു മാസമൊക്കെ കൂടുമ്പോ എന്തായാലും ഞങ്ങൾ പോവാറുണ്ട്.
പോവാറുണ്ട്?
ഉം ഉം.
ആ ചിരിക്കുന്നു ഗുരുവായൂരുടെ. അയ്യടാ, സിനിമയ്ക്ക് പോവാറുണ്ടോ കണ്ണാ? സിനിമ കാണാൻ പോവാറുണ്ടോ?
മോഹൻലാലിന്റെ സിനിമ കാണാൻ പോയാലോ?
ഏ മോഹൻലാലാണ് ഇഷ്ടം?
ഏ ആ ഇഷ്ടാ.
മോഹൻലാലിനെയാണ് ഇഷ്ടമല്ലേ?
അതെ അതെ.
അയ്യോടാ.
പോവാ, സിനിമ കാണാൻ പോവാ. പോവാ പോവാ.
ആ, മോഹൻലാലിന്റെ പടം എന്ന് പറഞ്ഞാ ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഇഷ്ട ഇഷ്ട. അതല്ല, സിനിമ എന്ന് പറഞ്ഞാ ഇഷ്ടാ.
ഉം.
തിയേറ്ററിൽ പോയി കാണാൻ ഭയങ്കര ഇഷ്ടാ.
തിയേറ്ററിലൊക്കെ പോയി കാണാറുണ്ടോ?
ആ ഇല്ല ഇല്ല, ഇരുന്നോളൂ, കഴിയണവരെ ഇങ്ങനെ നോക്കിയിരുന്നോളൂ.
പ്രശ്നങ്ങളൊന്നും വഴക്കൊന്നും ഉണ്ടാക്കാറില്ലേ? ശ്രദ്ധിച്ചിരുന്നോളൂ.
ഇഷ്ടാണ്.
അല്ല, നിങ്ങളൊരു അമ്മ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കുട്ടികളെ വളർത്തുന്ന ഒരാൾക്കാരും സ്ട്രഗ്ലിങ്ങിലാണ്. ഓരോ മൊമെന്റ്സും നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യണം.
ആ
അവരുടെ ഓരോ ഇപ്പം ഇപ്പം സ്വാതിക്ക് തന്നെ കണ്ണന്റെ ഓരോ കരച്ചിലും ചിരിയും നോക്കി കണ്ടുപിടിക്കാൻ പറ്റും ഇപ്പൊ എന്താണ്.
അറിയാം. ഉം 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 ഉം
ഇപ്പം ചെറുതിൽ ഇതിലും ചെറുതിലെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കാണും.
ഉം.
കാരണം കുഞ്ഞിന് ചൂടാണോ തണുപ്പാണോ.
ആ അറിയില്ല. ആ, ഇപ്പൊ എനിക്ക് അവന്റെ ഓരോ കാര്യങ്ങളും അറിയാം.
ആ
എന്തിനാണ് അവൻ ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് അവന്റെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും.
ഇപ്പോൾ
ആദ്യം ആദ്യം എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്, എന്താണ് അവന്റെ ഒരു പ്രശ്നം എന്ന് എനിക്ക് എന്റെ പിടുത്തം കിട്ടാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ എനിക്ക് നല്ലൊരു reel കാണിച്ചു തരാമോ കണ്ണാ?
ഉം.
ഇപ്പൊ കണ്ണന്റെ കാലിന് കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലേ?
ആ ഇത്തിരി ഒരു പുഷ്ടിയൊക്കെ വന്നിട്ടുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ ഇപ്പം ഡോക്ടർ എന്നാ പറയുന്നത് ഇപ്പൊ ഫിസിയോ ചെയ്യുമ്പോ?
ആള് ഉം ശരിയാവും തന്നെയാണ് പറയുന്നത്.
ആ
പക്ഷെ ഒരു ഡോക്ടേഴ്സ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പ് തരില്ലല്ലോ ഒരു കാര്യത്തിനും.
ആ തരില്ല തരില്ല. പക്ഷേ കാല് നിലത്ത് പണ്ടത്തെ കഴിഞ്ഞ് ബലത്തിൽ കുത്താൻ പറ്റുന്നുണ്ടോ?
ആ ആ കുത്തുന്നുണ്ട്.
ആ
ഏ ഏ എന്നിട്ട് പറയുന്നേ എന്നിട്ട് പറയുന്നേ
എന്നാ എന്നോട് പറ, എന്താ പറയുന്നേ?
ഏ ഏ സന്തോഷാണല്ലോ.
ഉം സന്തോഷാണല്ലേ ഇത്?
അതെ.
എന്റെ കയ്യിൽ വരുന്നോ?
എങ്ങനെയാ? ചാടി ചാടി
വാ, ചാടുവോ നോക്കട്ടെ, തന്നെത്താനെ ചാടുവോ നോക്കട്ടെ.
അങ്ങനെ
നമുക്ക് reel എടുത്താലോ? നമുക്ക് രണ്ടുപേർക്ക് reel എടുത്താലോ? എന്തേ ഫോൺ എന്തേ?
റീലെടുക്കണ കണ്ണന്? ആ റീലെടുക്കാൻ കൂടുതൽ ഇഷ്ടാ.
അയ്യോ reel, എടാ reel കള്ളാ നിന്നെ നിന്നെ റീ നിന്നെ ഇനി കള്ളക്കണ്ണാന്നല്ല reel കണ്ണെന്ന് വിളിക്കാൻ പോവാ. ഏ reel എടുത്താലോ?
റീലെടുത്താലോ? അടിച്ചുപൊളി പാട്ട് വെക്കാൻ പറയും.
അടിച്ചുപൊളി പാട്ട്.
ഒരു അടിച്ചുപൊളി പാട്ട് വെക്കാൻ,
എന്തേ ഫോൺ എന്തേ? അമ്മച്ചിയുടെ ഫോൺ എന്തേ? അമ്മയുടെ ഫോൺ എടുത്തിട്ട് ഉം
ഒരു അടിച്ചുപൊളി പാട്ട് വെക്കാൻ പറയും.
അടിച്ചുപൊളി പാട്ട് വെക്കാം. എനിക്കിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, സ്വാ ഞാൻ കണ്ടപ്പോ സ്വാതിനെ കണ്ടപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതാണ്. കാരണം മറ്റുള്ളവർ എന്ത് പറയുന്നല്ല, ഇതുപോലുള്ള ഒരുപാട് അമ്മമാര് ഇനിയും വരുന്നവർക്ക് ഇപ്പം ഇപ്പൊ ഞാൻ പറയാം, ഇപ്പം സ്വാതിയുടെ സമയത്ത് കുഞ്ഞിങ്ങനെ ആയപ്പോ ഒന്നും അറിയത്തില്ല.
ഉം ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയുള്ള ഒരു അമ്മമാർക്ക് കുറച്ചുകൂടെ എന്താ പറയാ, എന്തെങ്കിലും കാരണത്താൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് നിങ്ങളെ പോലുള്ളവരെ കാണുന്നത് ഭയങ്കര ആശ. നിങ്ങളോടൊന്ന് ചോദിക്കാം. അങ്ങനെ കോളുകളൊക്കെ വന്നിട്ടുണ്ടോ സ്വാതി?
ഉവ്വ് ഉവ്വ്. ഒരു അത് ഇതൊക്കെ കഴിഞ്ഞ ദിവസം കൂടെ ഒരു കൊച്ചിന്റെ അമ്മ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് ആ കുട്ടി ഇപ്പൊ ഇല്ല. പക്ഷെ കണ്ണനെ കാണുമ്പോ ആ കുട്ടി ഉള്ളത് പോലെയാണ് ആ അമ്മയ്ക്ക് തോന്നുന്നത്.
അയ്യോ.
അങ്ങനെ കണ്ണനെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം.
അതങ്ങനെ പലരും അതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാ എന്താ പറയാ, അതിന് നമുക്ക് വാക്കുകളില്ല. അതുപോലത്തെ ഒരു അനുഭവങ്ങളാണ് അതൊക്കെ.
കക്ഷിക്ക് പത്ത് വയസ്സായെന്ന് പറഞ്ഞു. നമ്മള് വേറെ എന്തെങ്കിലും പഠിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒന്നും?
പറയുന്നതൊക്കെ ഇപ്പൊ ഇങ്ങനെ നോക്കി മനസ്സിലാക്കും. ഞാൻ ഇപ്പൊ കളറുകളൊക്കെ പഠിപ്പിക്കാനൊക്കെ അതൊക്കെ ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇപ്പൊ ഇരിക്കുക.
ഉം. ഉം.
അത് ചിലപ്പോ എൻ്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടും.
ഉം ഉം.
അപ്പൊ ആൾക്ക് ഇഷ്ടാ. ആളിപ്പോ ഞാൻ പറയും, കണ്ടാ ക്യാമറ ഓൺ ആണ് അവിടെ, നീ ഇപ്പൊ ഇത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറെ ആന്റിമാരെ അത് കാണും, അപ്പൊ കണ്ണൻകുട്ടി നല്ല കുട്ടിയാന്ന് പറയും.
ഉം. ഉം.
അപ്പൊ ആൾ അതിനനുസരിച്ചിട്ട് ഞാനിങ്ങനെ റെഡ് ഏതാ ഗ്രീൻ ഏതാന്നൊക്കെ ചോദിക്കുമ്പോ ആളതിനനുസരിച്ച് നോക്കി ഒക്കെ ഐഡന്റിഫൈ ഒക്കെ ചെയ്യും ചെയ്യും.
ഉം. ഉം ഉം ഉം. എന്റെ പേര് ഇടയ്ക്കിടയ്ക്ക് അമ്മ പറയുന്നുണ്ട്, എന്നതാ പറയുന്നത് അല്ലേ അമ്മ? പുതിയ വീഡിയോസ് ഒക്കെ എങ്ങനെ പോകുന്നു? ഇപ്പൊ വീഡിയോസ് റെസ്പോൺസ് ഒക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് ഞാൻ കാണാറുണ്ട്.
വീഡിയോസ് ഒന്നും അതെ അതെ.
അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ്സ് കമന്റ്സുകളൊന്നും ഇപ്പൊ ഇപ്പൊ മൈൻഡ് ആക്കാറില്ല.
ആ ആദ്യ കാലങ്ങളിൽ എനിക്കത് ഭയങ്കര വിഷയമായിരുന്നു.
ആദ്യകാലങ്ങളില് ആ വീട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നെന്ന് പറഞ്ഞേ ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കാണുമ്പോ?
പക്ഷെ ഇപ്പൊ അത് കണ്ട് കണ്ട് വലിയ വിഷയം. വീട്ടുകാര് ഇല്ല, അങ്ങനെ വീട്ടുകാരങ്ങനെ ഒന്നും പറയില്ല. പക്ഷെ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഇവരൊക്കെ ആണെങ്കിലും ഇത് എന്ത് ഇത് ഇത് അതിന്റെ എന്താവശ്യം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഓരോരുത്തർ ചെല്ലുമ്പോഴാണെങ്കിലും നമ്മളെ അന്വേഷിച്ചിട്ടാണ് ഇവരുടെ അടുത്തേക്കൊക്കെ ആളുകൾ ഓടി വരുന്നത്.
ഓ
അത് കാണുമ്പോ ആ പറഞ്ഞവര് പോലും തിരുത്തി പറയുന്ന ഒരു സമയമായി.
ശരിക്കും സഹതാപമാണല്ലേ ഒരുപാട് പേരുടെ ആളുകള്.
ആ ആ ആദ്യം ആദ്യം ഭയങ്കര സഹതാപമായിരുന്നു.
ഉം.
നമ്മ ചാനൽ തുടങ്ങുന്നതിന് മുൻപൊക്കെ ഞാനിപ്പോ ഒരു ബസ്സിൽ കയറുകയാണെങ്കിൽ പോലും കണ്ണനെ കാണുമ്പോഴൊക്കെ അയ്യോ വയ്യാത്ത കുഞ്ഞെന്നുള്ള രീതിയിലാണ് നോക്കുക.
ഉം.
പക്ഷെ ഇപ്പൊ ഞാൻ പബ്ലിക്കിന്റെ മുന്നിലേക്ക് ആ ദേ ഞങ്ങൾ കണ്ണനെ കണ്ടു അങ്ങനെ പറയാ. അല്ല അതൊരു അങ്ങനത്തെ ഒരു ഇതിലായി മാറിയത്.
ആ അത് അയ്യോ എന്നുള്ളിടത്തുനിന്ന് ഇപ്പൊ ആ കണ്ണൻ ഇവിടെ സ്റ്റാറാണ് സ്റ്റാർ.
ആ ആ ഞങ്ങൾ കണ്ണനെ കണ്ടു, ഞങ്ങള് കണ്ണനെ കാണാറുണ്ട്. അപ്പൊ അയ്യോന്ന് പറഞ്ഞിരുന്നത് ഇപ്പൊ അതിലേക്കൊരു ചേഞ്ച് വന്നു.
എന്നാ ഞാൻ പൊക്കോട്ടെ, എന്റെ കൂടെ reels എടുത്തില്ലല്ലോ കണ്ണൻ.
reels എടുക്കണ്ടേ അണ്ണാ? reels എടുക്കണ്ടേ?
കണ്ണ ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. കണ്ണന്റെ അമ്മ കണ്ണനെയും ആ അതെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറഞ്ഞോളൂ. ദേ ചിരിച്ച് മറിയുവാ ഇവിടെ കിടന്ന്. എന്നാ കണ്ണ അമ്മയുടെ അടുത്ത് പൊക്കോ, ഞാൻ പൊക്കോട്ടെ.
പോവാണെന്ന് കണ്ണാ, അവര് പോവാണെന്ന്. ക്യാമറ കണ്ടിട്ടാ.
ക്യാമറ കണ്ടിട്ടാണല്ലേ? ആ ചിരിച്ച് മറിയ. ഞങ്ങളുടെ ക്യാമറമാനെയാണോ ചിരിച്ച് കാണിക്കുന്നേ? ഒരു ടാറ്റ കൊടുത്തേര്
ടാറ്റ കൊടുത്തേ. കണ്ണപ്പോ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഹായ് പറയുന്നൊക്കെ പറയുമ്പോ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാലൊന്നും കൈ പൊക്കൊന്നുമില്ല.
കണ്ണനെ.
ഇപ്പൊ കൈയൊക്കെ പൊക്കും. ഹായ് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാ കൈയൊക്കെ പൊക്കും.
ഓ അങ്ങനെയൊക്കെ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലേ?
അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
സോഷ്യൽ മീഡിയനെ എല്ലാവരും കുറ്റം പറയുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ പ്രൈവസി ഹനിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും സംസാരിക്കുമെങ്കിലും ഇതുപോലുള്ള ഒരുപാട് ആളുകൾക്ക് സന്തോഷം അല്ലെങ്കിൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ മീഡിയ ആണിത്. ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ തന്നെ വീഡിയോ എടുക്കുമ്പോൾ കണ്ണൻ ഹാപ്പിയാണ്, അതിൽ കൂടുതൽ എന്ത് വേണം?
അതെ.
കണ്ണന്റെ ഹാപ്പിനെസ്സിന് അവർക്ക് വീഡിയോ വേണമെങ്കിൽ ആ വീഡിയോ തന്നെയാണ് ആ അമ്മയ്ക്ക് മകന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ മരുന്ന്. ചേച്ചി എന്നും സന്തോഷത്തോടെ ഇരിക്കും. കണ്ണാ bye,
Tata tata.
I love you.
I love you.
അവിടെ എന്താ ക്യാമറയിലേക്ക് നോക്കിയേ, ക്യാമറ ഓൺ ആണോ നോക്കി. പറ്റിക്കുന്നുണ്ടോ നമ്മളെ? നോക്കി, ക്യാമറ ഓൺ ആണോ നോക്കിയേ.
ആ കണ്ടാ കടന്
കണ്ടാ,
കണ്ണനറിയാം, കണ്ണനെ ക്യാമറ ഓൺ ആക്കി അല്ലെങ്കിലൊക്കെ പറ്റിക്കുന്നതൊക്കെ കണ്ണനറിയാം.
ക്യാമറ ഓൺ ആണോന്ന് നോക്കിയടാ. പറ്റിക്കാണോ? ഏ നോക്ക്, ക്യാമറയിലേക്ക് നോക്ക്.
I love you Kanna.